എന്താണ് യഥാർത്ഥ സ്നേഹം? ആരിലാണ് ഇത് കാണാൻ സാധിക്കുക? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആരുമാകട്ടെ, അവർ നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ, മറ്റൊരാളും വേറെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ അവർക്ക് കിട്ടിയത് ഒരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഈ വ്യക്തിയെ ഒരിക്കലും വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത് എന്ന് കണ്ടുകൊണ്ട് തന്നെ പോലെ തന്നെ അവരെ കണ്ട് സ്നേഹിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അല്ലാത്ത സ്നേഹമെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഉദാഹരണം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹിക്കുന്നു, അത് വിവാഹം വഴി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് സ്നേഹം കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ഇഷ്ടം ഇല്ല എങ്കിലും എല്ലാം ഉള്ളിൽ ഒതുക്കി ഒന്നും പുറമേ കാണിക്കാതെ എല്ലാം ഉള്ളിൽ വെച്ച് അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് സ്നേഹം അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റുള്ളവർ നോക്കുമ്പോൾ നല്ല സ്നേഹമാണ് എന്ന് തോന്നുമാറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അത് വിവാഹം വഴി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. യഥാർത്ഥ സ്നേഹമില്ലെങ്കിലും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. സ്വഭാവം ഇഷ്ടമായിട്ടൊന്നുമല്ല കൂടെ ജീവിക്കുന്നത്, മറ്റുള്ളവരെ പേടിച്ച് ഒരുമിച്ച് ജീവിക്കുന്നു. രണ്ടും കൽപ്പിച്ചുള്ളവർ ഇഷ്ടമായില്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ഡിവേഴ്സും ആയി പോകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത് രണ്ടും കൽപ്പിച്ച് ചെയ്യുന്നവരുടെ ഒരു രീതിയാണ്. അല്ലാത്തവർ എല്ലാം ഉള്ളിൽ ഒതുക്കി ഒരുമിച്ച് സ്നേഹം അഭിനയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ആർക്കും ആരോടും സ്നേഹം ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു ശതമാനം മാത്രമാണ് യഥാർത്ഥ സ്നേഹം ഉള്ളവർ ഉള്ളൂ. ബാക്കി എല്ലാം കാര്യങ്ങൾ നടക്കാനും വേറെ ചിലർ ഒരു ബന്ധത്തിൽ അങ്ങനെ പെട്ടുപോയതുകൊണ്ടും മറ്റേ ഒരു കാറ്റഗറി പണം തട്ടാൻ വേണ്ടിയും സ്നേഹം അഭിനയിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ആരിലാണ് യഥാർത്ഥ സ്നേഹം കാണാൻ സാധിക്കുക? നിങ്ങൾക്ക് ഒരാളുടെ ആത്മാർത്ഥ സ്നേഹം ലഭിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യം ആണ്. അതായത് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് തിരിച്ചങ്ങോട്ട് എന്തെങ്കിലും കിട്ടും എന്ന് വെച്ചുകൊണ്ടുള്ള സ്നേഹമല്ല, ഒന്നും പ്രതീക്ഷിക്കാതെ നിഷ്കളങ്കമായ സ്നേഹം. ഇത് ലഭിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. ഇങ്ങനെയുള്ള സ്നേഹത്തെയാണ് ആത്മാർത്ഥമായ സ്നേഹം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ദൈവം കൊണ്ടുവന്ന് തരണം, അല്ലാതെ ഒരിക്കലും കിട്ടില്ല ഇവിടെ. അത് വിവാഹം കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ നല്ല ബന്ധങ്ങൾ ഉള്ളതുകൊണ്ടോ ഒന്നും കിട്ടില്ല. ദൈവം കനിഞ്ഞു തന്നാൽ മാത്രമാണ് ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തിയെ ലഭിക്കുകയുള്ളൂ. ഈ ഭൂമിയിലുള്ളവരുടെ തൊണ്ണൂറ് ശതമാനം ബന്ധങ്ങളും ഇവിടെ പരാജയമാണ്. എല്ലാവരും ഗതിമുട്ടി ഒന്നും പുറമേ കാണിക്കാതെ ജീവിച്ചു പോവുകയാണ്. മാനസികമായി അടുപ്പമോ അല്ലെങ്കിൽ ഉള്ളിൽ സ്നേഹമോ ഒന്നും ഉണ്ടായിട്ടല്ല, ഇങ്ങനെ ഗതിമുട്ടി മുന്നോട്ടിങ്ങനെ പോകുന്നു. പുറമേ നോക്കുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രം. ഇതാണ് ഇന്നുള്ള മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകൾ. അത് പ്രണയത്തിലാണെങ്കിലും വിവാഹ ജീവിതത്തിലാണെങ്കിലും സ്നേഹബന്ധത്തിലാണെങ്കിലും ഏത് ബന്ധങ്ങളിലും സംഭവിക്കുന്ന കാര്യം ഇതാണ്. ആത്മാർത്ഥതയുള്ളവർ വെറും ഒരു ശതമാനം മാത്രമാണ്. അത് ദൈവം കൊണ്ട് തന്നെങ്കിൽ മാത്രമേ ലഭിക്കത്തുള്ളൂ എന്നത് ഒരു സത്യവുമാണ്. ഇന്നുള്ള ജീവിതങ്ങളെല്ലാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും പുറമേ കാണിക്കാതെ ഒരു ജീവിതം അത്ര തന്നെ. ഇതൊക്കെയാണ് ഇന്നുള്ള ജീവിത സാഹചര്യങ്ങളും ജീവിതത്തിൻ്റെ അവസ്ഥകളും വ്യക്തികളുടെ കാര്യങ്ങളും. നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒന്നും മനസ്സാക്കാൻ സാധിക്കത്തില്ല, പക്ഷെ ഉള്ളിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇതൊക്കെ മനസ്സാക്കാൻ സാധിക്കുന്നത്, അവരുടെ മാനസിക അവസ്ഥകളും മാനസിക പൊരുത്തങ്ങളും എല്ലാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.